ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു കല്യാണമുണ്ട്. അപ്പം അവിടെ പോയ വിശേഷങ്ങളൊക്കെ വെച്ചൊരു ചെറിയ മിനി വ്ലോഗാണ്. അപ്പോൾ വന്ന് വന്ന് എല്ലാ ഞായറാഴ്ചയും കല്യാണത്തിന് പോക്കാണ്. അപ്പം നമ്മളിത്തവണ ബസ്സിനാണ് പോകുന്നത്. ഉമ്മയും ഞാനും ഇച്ചാപ്പിയും നെയ്സുമോളും ഉണ്ട്. ഷമിതാടെ കസിൻ്റെ കല്യാണമാണ്. ആലപ്പുഴയിലാണ് കല്യാണം. അപ്പം നമ്മളിവിടെ നിന്ന് ബസ്സിന് പോയിട്ട് തിരുവമ്പാടി ഇറങ്ങി അവിടെ നിന്ന് ഓട്ടോയ്ക്ക് ആ ചെറുക്കൻ്റെ വീട്ടിലോട്ട് പോയത്. അങ്ങനെ ചെറുക്കൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് തിരക്കൊന്നും ഇല്ലായിരുന്നു. എന്നാലും ആൾക്കാരൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. കല്യാണ ചെറുക്കൻ ഒരുങ്ങാൻ പോയിരിക്കുകയാണ്. കുറച്ച് നേരം എടുക്കും എന്തായാലും വരാൻ. ആ നേരത്തെ ഞങ്ങൾ തൊട്ടിപ്പുറത്ത് തന്നെ ഞങ്ങളുടെ ലാലാപ്പിച്ചിയുടെ വീടുണ്ട്. അങ്ങനെ അവിടെ പോയി ഇരുന്ന് അവിടെ തൻസിലാത്തിയൊക്കെ ആയിട്ടിരുന്ന് കുറേ വർത്താനം പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഷെമിതായും നുവാമോളും വന്ന്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പരിപാടിയാണ് ഈ മൈലാഞ്ചി ഇടൽ. അതുകൊണ്ട് തന്നെ ഞാൻ മെഹന്തി കോൺ എടുത്ത് ബാഗിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ ചെന്നിട്ടിടാമെന്ന് കരുതി. അങ്ങനെ കഥ പറഞ്ഞിരുന്ന സമയം പോയത് അറിഞ്ഞില്ല. ലാസ്റ്റ് ടൈം ആയപ്പോൾ ഞാൻ മൈലാഞ്ചി എടുത്തിട്ട് അപ്പോൾ ഉമ്മ പറഞ്ഞ് കഴുകിക്കള ചെറുക്കൻ ഇറങ്ങിയെന്ന്. അങ്ങനെ അത് ഇച്ചിരി ഇട്ടപ്പോൾ തന്നെ കഴുകിക്കളഞ്ഞിട്ട് ബസ്സിലോട്ട് ഞങ്ങൾ കയറി. അങ്ങനെ ഞങ്ങളെല്ലാം കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഷമിതാടെ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മാഷിമി അടുത്ത ട്രിപ്പ് വന്നോളാം, നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഓഡിറ്റോറിയത്തിലോട്ട് പോയി. നുവാമോൾ എൻ്റെ കൂടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ഈ ഒരു കല്യാണത്തിന് ശിവാസിക്ക കൂടെ വേണ്ടയായിരുന്നു, കുറച്ചുകൂടെ കളറായേനെ. അങ്ങനെ ഞങ്ങൾ സെൻറ്റ് ജോർജ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കല്യാണം. അവിടെ ചെന്ന് അത് കഴിഞ്ഞ് ഷമിതയുടെ കുറേ കസിൻസിനെയൊക്കെ പരിചയപ്പെട്ട് ഡെക്കറേഷനൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ സ്റ്റേജിൻ്റെ. ഞങ്ങളങ്ങനെ വർത്താനം പറഞ്ഞിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇർഫായും സജിതാമ്മയും വന്ന്. എമിൻകുട്ടനാണെങ്കിൽ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു വന്ന സമയത്ത്. ഇർഫായും ഷമിതായും കൂടെ അന്താരാഷ്ട്ര കഥകൾ വരെ പറഞ്ഞു തീർത്തോണ്ടിരിക്കുവാണ്. ചെറുക്കൻ്റെ വീട്ടിൽ നിന്നും പെണ്ണിൻ്റെ വീട്ടിൽ നിന്നും ആൾക്കാരൊക്കെ വന്ന് നല്ല തിരക്കായി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചെറുക്കൻ്റെ എൻട്രി ആയിരുന്നു അടുത്തത്. ചെറുക്കനെ പെണ്ണിൻ്റെ ആങ്ങളെ കൊണ്ടുവന്ന് സ്റ്റേജിൽ പിടിച്ചിരുത്തി. എമിൻകുട്ടൻ കാര്യമായിട്ട് ആരെയാ നോക്കുമായിരുന്നു. അവർ എമിനെ തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും എമിൻ പറഞ്ഞു, അയ്യോ ഞാൻ ലിവളാ നോക്കിയത്. അത് കഴിഞ്ഞ് പിന്നെ സ്റ്റേജിൻ്റെ അകത്തും കുറച്ച് പാട്ടും മേളമൊക്കെ ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു എല്ലാം കാണാൻ. നമുക്കല്ലേ ഇതൊക്കെ രസിക്കത്തുള്ളൂ, നമ്മുടെ മക്കൾക്ക് പിടിക്കത്തില്ല. പിന്നെ ഖാന ഖാന എന്നായി അങ്ങനെ ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പോഴത്തേക്കും ഞങ്ങളുടെ അൻസിലാത്തി വന്ന് അൻസിലാത്തിയായിട്ട് പിന്നെ കുറേ പുരാണമൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞപ്പോൾ നെയ്സുമൊക്കെ ചോറ് തന്നെ തിന്നണമെന്ന് പറഞ്ഞ് അവൾക്ക് കൊടുത്ത ചോറ് അവളുടെ കയ്യിൽ തന്നെ വെച്ച് കൊടുത്തു. അവൾ അതിൽ നിന്ന് അവിടെ ഇവിടെയൊക്കെ വാരി തിന്ന്. ഇക്കായും കൂടി ഇരിപ്പുണ്ടായിരുന്നു. ഫുഡൊക്കെ കൊടുത്ത് പിള്ളേരെയൊക്കെ ഓരോരുത്തരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഞാനും ഇർഫായും കൂടെ കഴിക്കാനിരുന്ന്. അങ്ങനെ കഴിക്കാനിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേ ഇർഫാക്ക് സീറ്റ് കിട്ടി. അങ്ങനെ അച്ചാറും കച്ചമ്പറും ഒക്കെ വന്ന്. അത് കഴിഞ്ഞപ്പോൾ ശംഷുവാപ്പി വന്ന് ചോദിച്ചു, ഞാൻ വീഡിയോ എടുത്ത് കേട്ടെ നിങ്ങളെ ഫേമസ് ആക്കി തരാം. കല്യാണത്തിൻ്റെ ഫോട്ടോഷൂട്ട് എടുക്കാൻ വന്ന ക്യാമറാമാൻ്റെ കയ്യിലുള്ളതിനേക്കാളും കൂടുതൽ വീഡിയോസ് വാപ്പിയുടെ ഫോണിൽ കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മുന്നിൽ വന്നിരിക്കുന്ന ബിരിയാണി വാരി വലിച്ച് തിന്നണമെന്ന് ഇർഫാക്കുണ്ട്. പക്ഷേ ക്യാമറ നിരീക്ഷണത്തിലായതുകൊണ്ട് സ്ലോ മോഷനിലാണ് ബാക്കിയെല്ലാം നടക്കുന്നത്. ഈ ക്യാമറ ഓഫായ അപ്പോൾ വിളി പ്ലേറ്റോടെ എടുത്തെടുത്ത് വായിലിട്ട് കളയും. വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇർഫാക്ക് ഫുഡൊന്നും വാരി വലിച്ച് തിന്നാൻ പറ്റത്തില്ല. അവസാനം എന്നോട് പറഞ്ഞു അത് ഓഫാക്കടി വേണ്ടേന്ന്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഈ ഒരു പ്രസ് ചെയ്യുന്ന പൈപ്പിലാണ് കൈ കഴുകുന്നത്. ഇർഫ എൻ്റെ മേത്ത് തെറിപ്പിക്കാൻ നോക്കിയത്, എൻ്റെ കയ്യിൽ നിന്ന് തെറിച്ച് വേറൊരു പുള്ളിക്കാരൻ്റെ മേത്തും ഷർട്ടിലും ഒക്കെ ആയി വെള്ളം. വെള്ളം ഒഴിപ്പിച്ച് ഇക്കാ പുറകിൽ വല്ല ഇർഫായെ അടിക്കാൻ നിൽപ്പുണ്ടാന്ന് പേടിച്ചിട്ട് ഇർഫ കൈ കഴുകിക്കൊണ്ട് തന്നെ ഇരിക്കുവാണ്. കുറേ കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നല്ല തിരക്കുണ്ടായിരുന്നല്ലോ. നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പോകാമെന്ന് കരുതി. പിന്നെ നമ്മൾ ചെറുക്കനും പെണ്ണുമായിട്ട് ഒന്നും ഫോട്ടോ എടുത്തിട്ടില്ല. അപ്പം കുറച്ച് ഫോട്ടോഷൂട്ടിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് കയറാമെന്ന് കരുതി.
അങ്ങനെ നമ്മൾ സ്റ്റേജിൽ കയറി നിന്നപ്പോഴത്തേക്കും യമൻകുട്ട അവിടുത്തെ ലൈറ്റും പൈപ്പൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ട്. പിന്നെ എങ്ങനെയൊക്കെ അവനെ വെച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. നുവാമോൾ ഭയങ്കര കരച്ചിലായിരുന്നു ഞങ്ങൾ ഇറങ്ങുന്നതിന്. പിന്നെ അവളെ കാണാതെയാണ് നമ്മൾ ഇറങ്ങിയത്. ഞങ്ങൾക്ക് പോകാനായിട്ട് ശംഷുവാപ്പി ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൽ കയറി ഞാൻ ഉമ്മിയുടെ മടിയിരുന്നാണ് പോയത്. അങ്ങനെ അവിടെ നിന്ന് ബസ് സ്റ്റോപ്പിൽ വന്ന് പെട്ടെന്ന് തന്നെ ബസ്സും കിട്ടി. പെട്ടെന്ന് തന്നെ നമ്മൾ പുന്നപ്ര എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ച് ചന്തയിൽ നിന്ന് അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ കയറി. ഇർഫായും സൈതാമീനെ ആദ്യം ഇറക്കണം, അതുകൊണ്ട് അവരറ്റത്തിരുന്ന്. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ സൈതാമിയോട് പറയുന്നുണ്ട് ചിരിച്ചോണ്ടിരിക്കുക, എന്റെ വീഡിയോ ചിരിക്കണമെന്ന്. അത് പറഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുകയെന്ന് തന്നെ സൈതാമി അറിയുന്നത്. പിന്നെ ഇർഫായും ഉമ്മീനെയും ഞങ്ങൾ വീടിന്റെ വാതിക്കെ ഇറക്കി കൊടുത്ത്. അപ്പോൾ അവരെയും കാത്ത് വാപ്പി നിൽപ്പുണ്ടായിരുന്നു വാതിക്കെ തന്നെ. അങ്ങനെ ഇർഫായും ഉമ്മീനെയും വീട്ടിലോട്ടാക്കിയിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പോകുവാണ്. എനിക്ക് നല്ല നടുവേദന എടുക്കുന്നുണ്ട് കല്യാണം തുള്ളിക്കഴിഞ്ഞപ്പം. ഇനി ചെന്ന് പിള്ളേർ രണ്ടുപേരെ ഉറക്കിയിട്ട് എവിടെയെങ്കിലും ഒരു മൂലക്ക് കിടക്കണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. ടാറ്റാ.